ഓസ്ട്രേലിയയിലെ വീട് പണിയുടെ മൂന്നാമത്തെ ഒരു സ്റ്റേജാണത്. ഇതിൻ്റെ പേര് ഇത് വിളിക്കുന്ന ഫ്രെയിമിംഗ് സ്റ്റേജ് എന്നാണ്. അപ്പോൾ ഈ ഫ്രെയിമിംഗ് സ്റ്റേജിലാണ് ഇവരുടെ ഈ ഏഹ്, നമ്മുടെ സ്ട്രക്ചർ ആക്ച്വലി ഇത് ബിൽഡ് ചെയ്യുന്നത്. അതായത് റൂംസും കാര്യങ്ങളെല്ലാം തിരിച്ച് ആ, നമ്മുടെ നാട്ടിലെ ഭിത്തി പണിയുന്ന അതേ സെയിം മെത്തേഡ് തന്നെ, അതിന് പകരം സ്റ്റീലിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ടിമ്പർ, അതായത് മരം തൊട്ടിട്ടില്ല. സാധാരണ ഓസ്ട്രേലിയയിലെ വീടുകളൊക്കെ പണിയുന്നത് ഫുള്ളായിട്ട് മരം കൊണ്ട് തന്നെയാണ്. ഈ വീട് ആ, പണിയുന്നത് മൊത്തത്തിൽ സ്റ്റീൽ ഫ്രെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ നീല കളർ കാണുന്നതെല്ലാം ഈ ഇതിൻ്റെ ഫ്രെയിംസാണ്. നമ്മുടെ സോയിൽ ടെസ്റ്റിൻ്റെ സമയത്ത് ഇവർ ഇതിൻ്റെ സോയിൽ മാത്രമല്ല ടെസ്റ്റ് ചെയ്യുക, ഇതിൻ്റെ വിൻഡ് സ്പീഡ്, അതിവിടെ ഈ ഏരിയയിൽ എത്ര സ്പീഡിലാണ് കാറ്റടിക്കുന്നത്, അപ്പോൾ ആ ആ കാറ്റിനെ പ്രതിരോധിക്കാനായിട്ട് ആ, രീതിയിലുള്ള ഒരു സ്ട്രക്ചറായിരിക്കും ഇവർ പണിയുക. അപ്പോൾ ഉം, അതിനനുസരിച്ചിട്ടായിരിക്കും എഞ്ചിനീയറിംഗ് ഡിസൈനിലാണ് അതാണ് ഇത് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഗ്ലാഷൻ ഒരു സൈക്ലോൺ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യലായിട്ട് അവർ സൈക്ലോൺ സ്ട്രാപ്പ് ക്രോസിന് ചെയ്യും. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഡയറക്റ്റ് ബോൾട്ട് ചെയ്യുകയാണ്. ഗാൽവനൈസ്ഡ് ബോൾട്ട് ഇട്ടേക്കുവാണ് എല്ലാ ഏരിയകളിലും. ഉം, അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ചെറിയ ഹോൾസ് ഉണ്ടല്ലോ, ഈ ഈ ഈ ഹോൾസ് എല്ലാം ആം, ഈ അതായത് ഇതിൻ്റെ കോൺഡ്യൂട്ടിങ്, അതായത് നമ്മുടെ പൈപ്പും കാര്യങ്ങളും ഇലക്ട്രിക്കൽ കേബിൾ, നമ്മുടെ പ്ലംബിങ്ങിൻ്റെ അതെല്ലാം വരാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾസ് ഇട്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ ബോൾട്ടാണ് ഇവർ ഇത് ബോൾട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് ആക്ച്വലി ഡയറക്റ്റ് ബോൾട്ട് ചെയ്യാം, നമുക്ക് കോൺക്രീറ്റിലേക്ക് ഡയറക്റ്റ് ബോൾട്ട് ചെയ്യാം. ഈ ബോൾട്ടിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അതായത് വെച്ചാൽ ഇതിന് ഫിഷർ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വെക്കുമ്പോൾ ഫിഷർ വെക്കുമല്ലോ, ആ ഫിഷർ ഇല്ല. ഇത് ജസ്റ്റ് ഹോൾ അടിച്ചിട്ട് ഇമ്പാക്ട് ഡ്രൈവർ വെച്ചിട്ട് നേരെ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ എഡ്ജ് കണ്ടോ, ഭയങ്കര ഷാർപ്പായി ഈ എഡ്ജ്. ഈ എഡ്ജ് നല്ല നല്ല തിക്നെസ് ഉണ്ട് ഈ എഡ്ജിന്. ആ എഡ്ജ് നമ്മുടെ കോൺക്രീറ്റിൽ കോൺക്രീറ്റിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറി നല്ല സ്ട്രോങ് ആണ്. അത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാലത്ത് ഊരിപ്പോരില്ല, അങ്ങനത്തെ ഒരു നട്ടാണിത്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ഗാൽവനൈസ്ഡിൻ്റെ സെൽഫ് ടാപ്പിംഗ് ത്രെഡ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ഏഹ്, കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ, നമ്മളുടെ എ സി സിസ്റ്റം. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഏത് എ സി സിസ്റ്റം ആണെന്ന് ഇവരുടെ അടുത്ത് നേരത്തെ പറയണം. കാരണം ഇത് സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ അവർ ഇത് ഫാബ്രിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ അതിന് രീതിയിലുള്ള ഹുക്കും കാര്യങ്ങളെല്ലാം അവർ തന്നെ ബിൽഡ് ചെയ്ത് തരാം. അതായത് നമ്മൾ സെൻട്രലൈസ് ചെയ്യാണ് വെക്കുന്നതെങ്കിൽ ഒറ്റ യൂണിറ്റ് ആയിരിക്കും ഉണ്ടാവുക. അത് ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഏരിയയിലായിരിക്കും ഇത് ഹാങ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ അവർ സ്പെഷ്യലായിട്ട് അവർ അഡീഷണൽ ഫ്രെയിമിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീട്ടിൽ അങ്ങനെയല്ല, ഈ വീട്ടിൽ സ്പ്ലിറ്റ് യൂണിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള യൂണിറ്റ്സാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഫ്രെയിമിങ്ങിൻ്റെ അടുത്ത സ്റ്റേജിൽ, അതായത് ഇതിൻ്റെ വോൾസ് എല്ലാം ബിൽഡ് ചെയ്തതിന് ശേഷം ആണ് ഇവരിതിനകത്ത് കൂടെ പൈപ്പ് ഇട്ടിട്ട് ആ, അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. നമ്മൾ വീട് പണിയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ആ, അതായത് നമ്മുടെ എയർ കണ്ടീഷൻ, ലൈറ്റിംഗ് സിസ്റ്റം, ഇതെല്ലാം നമ്മൾ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ധാരണ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് ഒരു സ്മൂത്തിൽ പോവുള്ളൂ. ആം, അല്ലെങ്കിൽ ചില സ്ഥലത്ത് നമ്മൾ സ്റ്റക്കായി പോകും. എന്നു വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ ഡിസ്പ്ലേ ഹോം കാണുന്നു, അവർ കാണിക്കുന്ന ഡിസ്പ്ലേ ഹോമിലെ എല്ലാം ഹൈ എൻഡ് സിസ്റ്റം ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മൾ നമുക്കത് വേണമെന്ന് പറയുമ്പോൾ പ്രൈസ് കൂടും, അപ്പോൾ നമ്മുടെ പ്രൈസ് മാച്ച് ആവില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളൊരു ഫ്രീ മൈൻഡായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആം, അതുപോലെ തന്നെ ഫസ്റ്റ് ഹോം ബയറിൻ്റെ സ്കീമിൽ ചെയ്യണമെങ്കിൽ ഇപ്പോൾ seven hundred and fifty thousand ഡോളേഴ്സിൻ്റെ താഴെ നിന്നാൽ മാത്രമേ നമുക്ക് ഫസ്റ്റ് ഹോം സ്കീം കിട്ടുള്ളൂ. ഈ വീട് പണിയുമ്പോൾ നമുക്ക് ആ- ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. കാരണം ഇതിന് ആക്ച്വലി ആവുന്നത് സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ്റെ ജസ്റ്റ് ബിലോ ആണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് വേരിയേഷനൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഇൻക്ലൂഡിങ് വേരിയേഷനാണ് ഈ സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി തൗസൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഹോം ഗ്രാൻറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ വീട് seven hundred and fifty thousand, അതായത് ടോട്ടൽ കോസ്റ്റ് നമുക്ക് ഈ അതിൻ്റെ താഴെയാണ് ആ, നിർത്തിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ആ, ഇത് കിട്ടുള്ളൂ. കാരണം വേരിയേഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉം, ആ, നമ്മുടെ ആ എലിജിബിലിറ്റി പോകും. ഈ വർഷം ക്യൂൻസ്ലാൻഡിൽ തേർട്ടി തൗസൻഡ് ഡോളേഴ്സ് നമുക്ക് ഫസ്റ്റ് ഹോം ബയർക്ക് കിട്ടും. നമ്മൾ ആദ്യമായിട്ട് ഓസ്ട്രേലിയ വീട് വാങ്ങിക്കുകയോ വെക്കുകയോ ചെയ്യുന്നതാണെങ്കിൽ, പുതിയ വീട് വെക്കുകയോ ഓ, പുതിയ വീട് വാങ്ങിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഉം, ആ, ഒരു എലിജിബിലിറ്റി ഉണ്ട്. ഈ കാണുന്ന ഈ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇലക്ട്രിക്കൽ സോക്കറ്റ്സ് വരുന്നത്. അതുപോലെ ഈ ഹോള് ഈ കൂടെയാണ് അവരുടെ കേബിൾ പോകുന്നത്. അപ്പോൾ ഇവർ ഇതിനകത്തൊരു യെല്ലോ ക്യാപ്പ് ഇടും. എന്നിട്ട് ഏഹ് അതിനകത്ത് കൂടെയാണ് കേബിൾ വലിക്കുന്നത്. കാരണം ആ, ഈ നമ്മൾ ചുമ്മാ കേബിൾ വലിക്കുമ്പോൾ അത് സൈഡ് പറഞ്ഞ് അത് ഡാമേജ് ആവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവരതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ചില വീടുകളുടെ സ്ട്രക്ചർ പണിയുന്നത് സ്ട്രക്ചർ പണിയുന്ന സമയത്ത് അവർക്കൊരു കൺസ്ട്രക്ഷൻ കോഡുണ്ട്. ആ കൺസ്ട്രക്ഷൻ കോഡ് പ്രകാരമാണ് ഇവർ ഈ കൺസ്ട്രക്ഷൻ, അതായത് ഈ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്. ഈ സ്ട്രക്ചറിൻ്റെ പ്രത്യേകിച്ച് ഇത് ഈ തമ്മിൽ ഈ സ്റ്റഡുകൾ തമ്മിലുള്ള അകലം ഈക്വൽ ആയിരിക്കും. അതൊരു സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ആക്ച്വലി നമുക്കൊക്കെ ഏഹ്, ഇത് വേണമെങ്കിൽ നമുക്കിത് സ്റ്റഡിൻ്റെ ഒരു ലെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒരു സെൻറ്ററിൽ നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി സെൻറ്റിമീറ്റർ സെൻറ്റർ ആയിരിക്കും ഇവരുടെ സ്റ്റഡുകൾ തമ്മിലുണ്ടാവുക. കോമൺ ആയിട്ട് വരുന്ന സ്റ്റഡുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഭിത്തിയിൽ നിന്ന് അളന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി സെൻറ്റിമീറ്ററിൽ ജസ്റ്റ് ഒരു ചെറിയ സേഫ്റ്റി പിന്ന് വെച്ച് കുത്തി നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റഡ് ഫൈൻഡർ ഇല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ സ്റ്റഡ് കണ്ടുപിടിക്കാം. പക്ഷേ ഇത് സ്റ്റഡ് കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. നമ്മളൊരു മാഗ്നറ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റഡ് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാം, ഈ സ്റ്റീൽ ഫ്രെയിം ആയതുകൊണ്ട് തന്നെ. ഇതിൻ്റെ ഹൈറ്റ് ടു പോയിൻറ്റ് ഫൈവ് ആണ്. സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ ഇതാണ്, ഇവിടെ നമ്മുടെ ഗ്ലാസ് ഡോസ് എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏഹ്, ഈ കാ- ഈ വരുന്ന ആഴ്ചകളെല്ലാം അവർ ഇൻസ്റ്റാൾ ചെയ്യും. ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന പൊസിഷൻ ഗരാജിൻ്റെ പൊസിഷനാണ്. ഈ ഗരാജിൻ്റെ പൊസിഷനാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് വലിയ ഏരിയ ആയിട്ട് തോന്നുന്നത്. ഇന്ന് ഇറങ്ങിയിട്ട് ഏഹ്, ഇതാണ് നമ്മുടെ ഈ ഒരു കോറിഡോറായിട്ട് വരുന്ന എൻട്രി. അതിനുശേഷം ആ, ഇത് മീഡിയ റൂം, ഇത് കിച്ചൺ, അത് ആ കാണുന്ന പാൻട്രി, പിന്നെ ഇത് ലിവിങ് റൂം. അത് തന്നെ ആ, അങ്ങോട്ട് പോകുന്ന സമയത്ത് ആ, അത് ടോയ്ലറ്റ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ മൂന്ന് റൂം അൽഫോസ്കോ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. Thank you so much for watching. See next time. Bye for now.